ശബരിമല വ്രതം നാൽപ്പത്തൊന്ന് ദിവസം വേണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒരു മനുഷ്യനെ ആന്തരികമായും ബാഹ്യമായും ശുദ്ധീകരിക്കുന്ന കാലഘട്ടമാണ് ഈ നാൽപ്പത്തിയൊന്ന് ദിവസം. സൂര്യനെ അടിസ്ഥാനമാക്കി ഉള്ള വർഷ കണക്കാണ് സൗരവർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനെ അടിസ്ഥാനമാക്കി നക്ഷത്രമാസമെന്ന ഒരു സങ്കല്പമുണ്ട്. ആ വർഷത്തിനെ ചാന്ദ്രവർഷം എന്ന് പറയുന്നു. നക്ഷത്രങ്ങൾക്കിടയിലൂടെ ചന്ദ്രൻ ഒരു സ്ഥാനത്ത് നിന്ന് ക്രാന്തിക വൃത്തത്തിലൂടെ സഞ്ചരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തുന്ന കാലമാണ് നക്ഷത്രമാസം എന്ന് പറയുന്നത്. ഇത് ഇരുപത്തിയേഴ് ദിവസമാണ്. ഇത്തരത്തിൽ ഇരുപത്തിയേഴ് ദിവസം വരുന്ന മാസമാണ് ചാന്ദ്രമാസം എന്നറിയപ്പെടുന്നത്. ഇരുപത്തിയേഴ് ദിവസം വെച്ചുള്ള പന്ത്രണ്ട് മാസം കണക്ക് കൂട്ടിയാൽ മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങൾ വരും. സൗരവർഷം നമുക്കറിയാം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ് എന്ന്. സൗരവർഷത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ചിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിനാല് ചാന്ദ്രവർഷം കുറച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ സൗരവർഷമാകുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ചിൽ നിന്നും ചാന്ദ്രവർഷമാകുന്ന മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസം കുറച്ചാൽ നാൽപ്പത്തി ഒന്ന് ദിവസം കിട്ടും. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് ഒരു ഭാഗം പറഞ്ഞു കേൾക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് കൂടാതെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുക എന്ന ഒരാശയം കൊണ്ട് ഒരു ശാസ്ത്രീയമായ അഭിപ്രായം കൂടി നമുക്ക് കാണാൻ സാധിക്കും. നാം കഴിക്കുന്ന ഭക്ഷണം മജ്ജയും മനസ്സുമൊക്കെയായി രൂപം പ്രാപിക്കുവാൻ നാൽപ്പത്തൊന്ന് ദിവസം എടുക്കും എന്ന ഒരാശയം പ്രാചീന വൈദ്യവിശാരദന്മാർ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതങ്ങൾ ഒരു മനുഷ്യനെ ആന്തരികമായും ബാഹ്യമായും ശുദ്ധീകരിക്കുന്നു എന്ന് സാരം. ഇത്തരത്തിൽ ആധ്യാത്മികമായും ഭൗതികമായും ഒരു മനുഷ്യനെ ഉന്നതിയിലേക്ക് നയിക്കുവാൻ കഴിയുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരവും മനസ്സും ശുദ്ധമായി ഒരു ഉത്തമ മനുഷ്യനായി ഉത്തമ ഭക്തനായി മാറുവാൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടു കൂടി മാത്രം ശബരിമല ദർശനം, ശ്രീധർമ്മശാസ്താവിനെ ദർശിക്കാൻ പോകുന്നത് ഉത്തമമാണ് എന്ന് നമുക്ക് ഇതോടുകൂടി തീരുമാനിക്കാവുന്നതാണ്.